അസ്സലാമു അലൈക്കും. ഞാൻ Abu Rifas. Pregnancy and parenting ടിപ്സിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും നിങ്ങളുടെ കൂട്ടുകാരിലേക്ക് ഷെയർ ചെയ്യാനും എല്ലാവരോടും അഭ്യർത്ഥിക്കുന്നു. കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ പന്ത്രണ്ട് വർഷത്തിന് ശേഷം ഗർഭിണിയായ ഒരു സഹോദരിയുടെ കമൻറ്റ് വായിക്കുകയുണ്ടായി. അതിനുശേഷം വന്ന പതിനഞ്ച് വർഷത്തിന് ശേഷം ഗർഭിണിയായ മറ്റൊരു സഹോദരിയുടെ കമൻ്റാണ് ഈ വീഡിയോയിലുള്ളത്. നമ്മുടെ ചാനലിൽ വരുന്ന ഏറെ സഹോദരിമാരും വിവാഹം കഴിഞ്ഞ് വർഷങ്ങളായവരാണ്. അതുകൊണ്ട് തന്നെ വർഷങ്ങൾ കഴിഞ്ഞ ശേഷം ഗർഭിണിയായി എന്ന് പറയുന്നത് കാണുമ്പോൾ അവരെ സംബന്ധിച്ച് വലിയൊരു പ്രതീക്ഷ അതുവഴി ഉണ്ടാകുന്നു എന്ന് മാത്രമല്ല, നമ്മൾ ചാനലിൽ പറയുന്ന ടിപ്സുകൾ ചെയ്യാനുള്ള ഒരു ആവേശം കൂടി ഉണ്ടാകും. വർഷങ്ങളുടെ കാത്തിരിപ്പിന് ശേഷം കുട്ടികളില്ലാതെ നിരാശപ്പെട്ട് ആരെങ്കിലും ഉണ്ടെങ്കിൽ ഇവിടെ പറയുന്ന കാര്യങ്ങൾ കൃത്യമായി ഫോളോ ചെയ്താൽ ഗർഭിണിയാകും, അതുകൊണ്ട് ഞാനും ഒരു നാലഞ്ച് മാസം ഇതൊക്കെ ഒന്ന് കൃത്യമായി ചെയ്യട്ടെ എന്ന് മനസ്സിലുറപ്പിച്ച് ഇറങ്ങുമല്ലോ. ആ ഒരു ഇറക്കമാണ് ഇങ്ങനെയുള്ള വീഡിയോകൾ കൊണ്ട് ഞാൻ ഉദ്ദേശിക്കുന്നത്. അതുകൊണ്ടൊക്കെ തന്നെ എല്ലാ പ്രതീക്ഷയും നഷ്ടപ്പെട്ട് ഇനിയൊന്നും നടക്കില്ല എന്ന് ഉറപ്പിച്ച് എല്ലാം മടക്കി വെച്ച പലരും ഇപ്പോൾ നമ്മുടെ ഈ വഴിയിലുണ്ട്. അള്ളാഹു അവർക്കൊക്കെ മക്കളെ നൽകി അനുഗ്രഹിക്കട്ടെ, ആമീൻ എന്ന് പ്രാർത്ഥിക്കുകയാണ്. കഴിഞ്ഞ ദിവസം എന്നെ ഉയർന്ന ഒരു സർക്കാർ ഉദ്യോഗസ്ഥൻ വിളിച്ചിരുന്നു. വിവാഹം കഴിഞ്ഞിട്ട് പതിനഞ്ച് കൊല്ലത്തിലേറെ കഴിഞ്ഞിട്ടുണ്ട്. ഒരുപാട് ചികിത്സകൾ ചെയ്ത് മതിയാക്കിയതാണ്. ചാനലിലെ വീഡിയോകൾ അവർ ഇപ്പോൾ സ്ഥിരമായി കാണാറുണ്ട്. നമ്മുടെ സക്സസ് സ്റ്റോറികൾ അവരുടെയൊക്കെ മനസ്സിൽ പുതിയ പ്രതീക്ഷകൾ നൽകിയിട്ടുണ്ട്. അങ്ങനെ പലരും വിളിക്കും. കഴിഞ്ഞ ദിവസം ഇവിടെ കമന്റിൽ നമ്പർ ചോദിച്ച ഒരു കൂട്ടുകാരൻ ഇരുപത് വർഷത്തിലേറെ കഴിഞ്ഞു വിവാഹം കഴിഞ്ഞിട്ട്. അവരുടെയൊക്കെ മനസ്സിൽ പുതിയ ഒരു പ്രതീക്ഷ നൽകാൻ നമ്മുടെ സക്സസ് സ്റ്റോറികൾക്ക് കഴിഞ്ഞിട്ടുണ്ട്. അള്ളാഹുവാണ് മക്കളെ നൽകുന്നത്. പ്രതീക്ഷയോടെ അള്ളാഹുവോട് നമുക്ക് ചോദിക്കാം. ഇസ്തിഗ്ഫാർ വർദ്ധിപ്പിച്ച് ദാനധർമ്മങ്ങൾ അധികരിപ്പിച്ച് മനസ്സറിഞ്ഞ് നമുക്ക് പ്രാർത്ഥിക്കാം. അതോടൊപ്പം ഈ ചാനലിൽ പറയുന്ന ആരോഗ്യ കാര്യങ്ങളും നിങ്ങൾ കൃത്യമായി പിന്തുടരുക. പതിനഞ്ച് വർഷത്തിന് ശേഷം ഗർഭിണിയായി എന്നറിയിച്ചുകൊണ്ട് റജീന റഷീദ് എന്ന സഹോദരി എഴുതിയ കമന്റ് നമുക്ക് വായിക്കാം. ഹലോ ഇക്ക, അസ്സലാമു അലൈക്കും. അൽഹംദുലില്ലാ, പതിനഞ്ച് വർഷത്തിന് ശേഷം എനിക്കും പോസിറ്റീവായി. ഡോക്ടറിനെ കാണിച്ചിരുന്നു. ഇക്കാൻ്റെ ടിപ്സും ഫോളോ ചെയ്യാറുണ്ട്. കഴിഞ്ഞ മാസം സ്കാനിങ് ചെയ്തപ്പോൾ അണ്ടം പൊട്ടിയിട്ടില്ല. ഈ മാസം ഉണ്ടാവാൻ ചാൻസ് ഇല്ല എന്ന് പറഞ്ഞു. അത്ഭുതം എന്ന് പറയട്ടെ, ഈ മാസം തന്നെ എനിക്ക് പോസിറ്റീവായി. നെച്ചിക്കാട് ബെയ്ത്ത് എന്നും ചൊല്ലിയിരുന്നു. അള്ളാഹുവിനോട് കരഞ്ഞു പറഞ്ഞു. മുന്തിരി വെള്ളം, ഗ്രാമ്പു വെള്ളം കുടിച്ചിരുന്നു. സോക്സ് ധരിച്ചിരുന്നു. ഇക്ക പറയുന്നതെല്ലാം ചെയ്തിരുന്നു. അൽഹംദുലില്ലാ, വളരെ സന്തോഷമായി. എല്ലാവരോടും ഈ ചാനലിനെ പറ്റി ഞാൻ പറയാറുണ്ട്. ഇക്കയും കുടുംബവും എന്നും സന്തോഷമായിരിക്കട്ടെ. സോലിഹായ ഒരു കുഞ്ഞിനെ കിട്ടാൻ വേണ്ടി എനിക്ക് വേണ്ടി ദുആ ചെയ്യണേ. മാഷാ അല്ലാ, അൽഹംദുലില്ലാ. അള്ളാഹു ആ സഹോദരിക്ക് ആ സന്തോഷം നിലനിർത്തി കൊടുക്കാനും ആരോഗ്യമുള്ള കുഞ്ഞിനെ കിട്ടാനും നിങ്ങളൊക്കെ പ്രാർത്ഥിക്കുക. ഇതുപോലെ വിവാഹം കഴിഞ്ഞ് പത്തും പതിനഞ്ചും അതിലേറെയും വർഷങ്ങളായവർ ഇവിടെ ഒരുപാടുണ്ട്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ അവരൊന്നും ഇനി ചെയ്യാത്ത ചികിത്സകളുണ്ടാവില്ല. ഒരു കുഞ്ഞുണ്ടാവുക എന്ന എല്ലാ ആശകളും മതിയാക്കി വെച്ചവർ വരെ അതിലുണ്ട്.
നമ്മൾ എന്തിനാണ് നിരാശപ്പെടുന്നത്? നമ്മൾ എന്തിനാണ് വിഷമിക്കുന്നത്? സയ്യിദ്ന ഇബ്രാഹിം നബി അലൈഹിസ്സലാമിനും സയ്യിദ്ന സക്കരിയ നബി അലൈഹിസ്സലാമിനും വാർദ്ധക്യത്തിലും മക്കളെ നൽകിയ അള്ളാഹു നമ്മുടെ ചാനൽ ഫോളോ ചെയ്തിരുന്ന സഹോദരിമാർക്ക് ഇതേപോലെ പതിനഞ്ചും അതിലേറെ പത്തൊൻപതും ഇരുപതും വർഷങ്ങൾക്ക് ശേഷം ഗർഭിണിയാകാൻ തൗഫീക്ക് നൽകിയ അള്ളാഹു റഹ്മാനായ ആ റബ്ബിൻ്റെ കാരുണ്യത്തിലാണ് നമ്മുടെ പ്രതീക്ഷ. അള്ളാഹുവെ, മക്കളില്ലാതെ ഇവിടെ സങ്കടം പറയുന്നവരെ നീ കൈയൊഴിക്കല്ലേ നാഥ. അതെത്ര കൊല്ലം കഴിഞ്ഞവരായാലും എന്തെന്ത് തടസ്സങ്ങൾ കൊണ്ടായാലും അതൊക്കെ നീ മാറ്റിക്കൊടുത്ത് സ്വാലിഹീങ്ങളിൽപ്പെട്ട മക്കളെ ഞങ്ങൾക്ക് നീ നൽകണേ റബ്ബേ. നിങ്ങളൊക്കെ നിങ്ങളുടെ ഓരോ പ്രാർത്ഥനയിലും ഇവിടെ സങ്കടം പറയുന്നവരെ മറന്നു പോകരുത്. ഗർഭിണിയായ ഒരുപാട് സഹോദരിമാർ ഇവിടെ ഉണ്ട്. അവരോടും കൂടി പറയുകയാണ്, ഇന്ന് നിങ്ങൾ അനുഭവിക്കുന്ന ഈ സന്തോഷം നമ്മുടെ മറ്റ് സഹോദരിമാർക്ക് കൂടി വേണം. അതുകൊണ്ട് അവർക്ക് വേണ്ടി നിങ്ങളും ദുആ ചെയ്യുക. ഒരുപാട് അമുസ്ലിം സഹോദരിമാർ ഇവിടെ കുട്ടികളില്ലാത്ത സങ്കടം പറയുന്നവരുണ്ട്. നമ്മുടെ കഴിഞ്ഞ സക്സസ് സ്റ്റോറിയിലൊക്കെ കുറേ പേർ ഗർഭിണിയായ സന്തോഷം അറിയിച്ചത് നിങ്ങൾ കണ്ടു. ഇനിയും നിങ്ങളുടെയൊക്കെ മനസ്സറിഞ്ഞ പ്രാർത്ഥന അവർക്കും ഉണ്ടാവണം. അള്ളാഹു നമ്മുടെയൊക്കെ ജീവിതത്തിൽ സന്തോഷവും ഐശ്വര്യവും നൽകി അനുഗ്രഹിക്കട്ടെ. ആമീൻ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് എല്ലാവർക്കും നല്ലൊരു ദിവസം നേർന്നുകൊണ്ട് നിർത്തുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.